ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരെ സി പ്ലസും സി ഗ്രേഡും മേടിച്ച് നടന്നവർ മോഡൽ എക്സാമിന് എയിലേക്കും അവസാനം ഫൈനൽ എക്സാം ആയപ്പോൾ എ പ്ലസിലേക്കും എത്തിയ ഞെട്ടിക്കുന്ന കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് സത്യത്തിൽ നടന്നതാണ്. എങ്ങനെയായിരിക്കാം അവർ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയേറെ ഉഴപ്പൻ മട്ടിൽ നിന്നുകൊണ്ട് എ പ്ലസ് ലെവലിലേക്ക് മാറി ഫ്ലെക്സിലൊക്കെ ഇടം പിടിച്ചത്? സംഗതി സിമ്പിളാണ്. ഇനിയുള്ള ഇരുപത് ദിവസമെങ്കിൽ ഇരുപത് ദിവസം നിങ്ങൾക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ള വലിയ ബാലികേറാമല എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ സിലബസ് പ്രോപ്പറായിട്ട് കവർ ചെയ്ത് എ പ്ലസുകളിലേക്കും നല്ല ഉയർന്ന മാർക്കുകളിലേക്കും S S L C plus two public എക്സാമിന് എത്താമെന്നതിന്റെ കംപ്ലീറ്റ് റൂട്ട് മാപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സോ മറക്കണ്ട, ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് എക്സാം കാലമാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. സോ ഗൈസ്, നിങ്ങൾക്ക് ഒരുപാട് ടോപ്പിക്സ്, ഒരുപാട് സിലബസ് അല്ലെങ്കിൽ ഒരുപാട് സബ്ജക്ട്സ് ഒക്കെ ഉണ്ടാകും എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്നും പഠിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോളിന് വേണ്ടി അല്ലെങ്കിൽ കോപ്പി അടിക്കാനോ അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട ട്രിക്ക് നിങ്ങൾ ഈ തംബ്നെയിലിൽ തന്നെ കണ്ടു കാണും. എല്ലാവരും എത്രത്തോളം പഠിക്കുന്നു എന്നതിലല്ല കാര്യം. അതായത് ഒരു വിദ്യാർത്ഥി രാവിലെ നാല് മണിക്ക് എണീച്ച് ഒൻപത് മണി വരെ പഠിക്കുന്നു, അല്ലെങ്കിൽ ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കുന്നു, വൈകുന്നേരം അവൻ സ്പെഷ്യൽ ട്യൂഷന് പോകുന്നു, അതിലൊന്നുമല്ല കാര്യം, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ പഠിക്കണം എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ട്രിക്കുകളാണ്, മൂന്ന് ടിപ്സുകളാണ്. ഈ രീതിയിൽ നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസമെങ്കിലും, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ദാ ഇന്നൊരു വീക്കെൻഡാണ്, അടുത്ത തിങ്കളാഴ്ച മുതൽ ചെക്ക് ചെയ്ത് നോക്കുക. സെറ്റായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കൺസെപ്റ്റ് ക്ലാരിറ്റിയോട് കൂടി പരീക്ഷാ ഹാളിൽ മറക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഒരൊറ്റ വായനയിലൂടെ തന്നെ മനസ്സിലാക്കിയെടുക്കാം. അതായത് നിങ്ങൾക്ക് ഓർമ്മയില്ല അല്ലെങ്കിൽ എനിക്ക് പഠിച്ച കാര്യങ്ങളൊന്നും എഴുതാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരുപാട് എക്സ്ക്യൂസുകൾ പറയുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനെയാണ് എങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തേക്കാം. മൂന്ന് ടിപ്പെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒന്നാമത്തെ കാര്യം വൺ ടു ത്രീ റൂളാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാകും. ആ ഒരുപാട് പഠിക്കാനുണ്ടാകുന്ന സബ്ജക്റ്റിൽ തന്നെ ഈസി ആയിട്ടുള്ളത് ആദ്യം പഠിച്ചു തീർക്കുക എന്നുള്ളൊരു നയം ഉണ്ടാക്കിയെടുക്കുക. പരീക്ഷയ്ക്ക് എഴുതുമ്പോഴും ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ എഴുതി തീർക്കുക. അല്ലാത്ത സബ്ജക്ട്സ് എടുത്തിട്ട് വൺ ടു ത്രീ റൂൾ എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ഒരു തവണ വായിക്കുക, ഓക്കെ, രണ്ട് തവണ അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വായിക്കുക, എന്നിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് രണ്ടാമത് വായിച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അതിൽ നിന്ന് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ രീതിയിലൂടെ ചെയ്യുകയാണ് എങ്കിൽ പ്രത്യേകിച്ച് സോഷ്യൽ സയൻസും മറ്റ് തിയറി സബ്ജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാം. അതായത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ഒരു പാഠഭാഗം എടുത്തു, നിങ്ങൾ ഒരു തവണ അതിൻ്റെ ഒരു പോർഷൻ വായിച്ചു, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി വായിച്ചു, അപ്പോൾ നിങ്ങൾക്ക് തറവായി. പിന്നെ അതിൽ നിന്ന് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. അതിന് പലതരത്തിലുള്ള ഗൈഡ് ഉണ്ട്, നിങ്ങൾ പോകുന്ന ട്യൂഷൻ സ്ഥാപനങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ പാഠഭാഗം മറക്കില്ല എന്ന് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ട്രിക്കാണ്.
ഇതിലെന്തെങ്കിലും പ്രയാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരു റിവിഷൻ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് വൺ ഫോർ സെവൻ ആണ്. അതായത് നിങ്ങൾക്ക് ഇനി കൃത്യമായിട്ടുള്ള സമയമുണ്ട്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ എക്സിക്യൂട്ട് ചെയ്യാം. നിങ്ങൾ ഒന്നാമത്തെ മണിക്കൂറിൽ ഒരു കാര്യം പഠിക്കുന്നു, കൃത്യമായിട്ടൊരു നാല് മണിക്കൂർ കഴിഞ്ഞ്, അതായത് മൂന്ന് മണിക്കൂറിന്റെ ഇടവേള കൊടുത്ത് നാലാമത്തെ മണിക്കൂറിൽ അത് വീണ്ടും എന്ത് ചെയ്യുന്നു, റിവൈസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആ ദിവസത്തിൽ തന്നെ ഏഴാമത്തെ മണിക്കൂർ അത് റിവൈസ് ചെയ്യുന്നു. അതായത് കൃത്യമായിട്ടുള്ള ടൈം ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ അടങ്ങുന്ന ഒരു ദിവസത്തിൽ ആ പാഠഭാഗം പക്കയായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുകയാണ്. ഓക്കെ, രണ്ട് ചാപ്റ്റർ ഉണ്ടെങ്കിൽ ഒരുമിച്ച് പഠിക്കുക. ഞാൻ ഈ പറയുന്ന ടൈം ഗ്യാപ്പ് വെച്ച് ഒരുമിച്ച് റിവൈസ് ചെയ്യുക. ഇതേ കാര്യം തന്നെ നിങ്ങൾക്ക് ദിവസം എടുത്തും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് കിട്ടിയാൽ മതി, കൃത്യമായിട്ട് എഴുതാം എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ ഒരു trick R I P trick എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതായത് റിവൈസ്, ഇംപ്രൂവ് ആൻഡ് പ്രാക്ടീസ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് മോഡൽ എക്സാമും പബ്ലിക് എക്സാമും വരുന്ന ഈ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള റിവിഷൻ സ്ട്രാറ്റജികളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ മാത്സിൽ തന്നെ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പ്ലസ് ടുവിനുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഒരു പേപ്പർ എടുത്തിട്ട് അതിന്റെ പ്രധാനപ്പെട്ട നിങ്ങൾ മറന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുന്ന ഇക്വേഷൻസ് എല്ലാം കൃത്യമായിട്ട് എഴുതി റൂമിലൊക്കെ ഒട്ടിക്കുക. അത് നന്നായിട്ട് മനപ്പാഠമാണെങ്കിൽ മനപ്പാഠം പഠിക്കുക. ആ ഇക്വേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഈ പറയുന്ന റിവിഷൻ സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് അതിൽ നിന്ന് മാക്സിമം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് അല്ലാതൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ പോലും അതിൽ അപ്ലൈ ചെയ്യാനും ഈ ഇക്വേഷൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനും, ഇനി ഫൈനൽ ആൻസർ തെറ്റിയാൽ പോലും നിങ്ങൾക്ക് പകുതിയിലധികം മാർക്ക് ഓരോ ക്വസ്റ്റ്യനിൽ നിന്ന് ഫോക്കസ് ചെയ്ത് മേടിക്കാനും സാധിക്കും. സോ ഇത് എന്തായാലും ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കാനുള്ള ഒരു നമ്പർ വൺ ട്രിക്കാണ്. ഒന്ന് പയറ്റി നോക്കുക, എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എക്സാം അടുത്തിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക, മറക്കണ്ട.